ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഒരു ദിനം ഒരായത്തിൻ്റെ ശ്രോതാക്കളായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹവും നിങ്ങളിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനകളും പ്രോത്സാഹനങ്ങളും ഒക്കെ അടിസ്ഥാനമാക്കി ആയിരത്തി രണ്ടായിരത്തി ഇരുപത് മാർച്ച് അവസ അവസാന വാരത്തിൽ നമ്മൾ ആരംഭിച്ച ഈ ഖുർആൻ പഠന പരിപാടി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് എപ്പിസോഡുകൾ പിന്നിട്ട് പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിമൂന്നാമത്തെ സൂറത്തായ സൂറത്തുൽ മുഅ്മിനൂനിലേക്ക് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ പതിനെട്ടാമത്തെ ജുസ്ഇലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മമായി നമ്മിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാവട്ടെ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു എന്ന് പറഞ്ഞതിൽ എന്നെയും നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും അത് പ്രചരിപ്പിക്കുന്നതിനും നാം കാണിച്ച താൽപ്പര്യം നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നതിനും പാപങ്ങൾ പൊറുക്കുന്നതിനും പ്രയാസങ്ങൾ ലഘൂകരിക്കുന്നതിനുമുള്ള വസീലയായിട്ട് നാഥൻ പരിഗണിക്കുമാറാവട്ടെ. സൂറത്തുൽ മുഅ്മിനൂൻ ഇരുപത്തിമൂന്നാമത്തെ സൂറത്താണ് മുസ്ഹഫിൽ. പണ്ഡിതന്മാർ അതിൻ്റെ അവതരണക്രമം കണക്കാക്കിയിട്ടുള്ളത് എഴുപത്തി നാലാമത്തെ സൂറത്ത് ആയിട്ടാണ്. നൂറ്റി പതിനെട്ട് ആയത്തുകളാണ് അതിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിത കാലഘട്ടത്തിൽ ഏറെ പ്രയാസങ്ങൾ നിറഞ്ഞ ആദ്യ ഘട്ടത്തിൽ അല്ലെങ്കിൽ ആദ്യ പകുതിയിൽ ആണ് സൂറത്തുൽ മുഅ്മിനൂൻ ഇറങ്ങിയത് എന്നാണ് പണ്ഡിതന്മാർ മനസ്സിലാക്കുന്നത്. എന്നാൽ മുസ്ഹഫിൽ സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ മുഅ്മിനൂൻ, സൂറത്തുൽ നൂർ ഇവയൊക്കെ ഉള്ളടക്കം കൊണ്ട് വളരെ ചേർച്ചയുള്ള ഭാഗങ്ങളാണ്.
സൂറത്തുൽ ഹജ്ജും സൂറത്തുൽ മുഅ്മിനൂനും ഇണയും തുണയുമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. സൂറത്തുൽ ഹജ്ജ് അവസാനിക്കുന്നത് മുഅ്മിനീങ്ങൾക്ക് വിജയിക്കാനുള്ള വഴി പറഞ്ഞു കൊടുത്തുകൊണ്ടും അതിനുവേണ്ടി അഹോരാത്രം പണിപ്പെടുവാൻ അഥവാ ജിഹാദ് ചെയ്യുവാനുള്ള ആഹ്വാനവും ആ നിലക്ക് നമസ്കാരവും സക്കാത്തും അള്ളാഹുവിൻ്റെ ദീനീ മാർഗത്തിലുള്ള ഒത്തൊരുമയും ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ സൂറത്തുൽ ഹജ്ജ് അവസാനിച്ചത്. എന്നാൽ സൂറത്തുൽ മുഅ്മിനൂൻ ആ അവസാനിച്ച വിഷയത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സൂറത്തുൽ മുഅ്മിനൂനിൻ്റെ പേര് വരുന്നത് ഒന്നാമത്തെ ആയത്തിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ സൂറത്തുൽ ഹജ്ജ് എവിടെ അവസാനിച്ചോ അവിടുന്ന് അതേ വിഷയം പറഞ്ഞുകൊണ്ടാണ് സത്യവിശ്വാസികൾ ഉറപ്പായിട്ടും വിജയിക്കും എന്നതിൻ്റെ ന്യായങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത്. ആ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അനുയായികളുടെയും അവസ്ഥ വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ ഗുണകാംക്ഷികളായ അബൂതാലിബിനെ പോലെയുള്ള ആളുകൾ പോലും ഈ ചെറുപ്പക്കാർ എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്ന് ആലോചിക്കുന്ന ഒരു കാലമാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും നമുക്കിന്നത് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും, ഭൂഗോളത്തിൻ്റെ മുകളിൽ വിശ്വാസികളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വളരെ വിരലിലെണ്ണാവുന്ന മനുഷ്യരും. ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് നൂറ്റി അറുപത്തിയഞ്ച് ആളെയാണ് പതിമൂന്ന് കൊല്ലം മക്കയിൽ പണിയെടുത്തിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അക്കാലത്ത് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ആദ്യ വർഷങ്ങൾ അഥവാ അതിൻ്റെ ആറു കൊല്ലം വരെയുള്ള കാലത്തൊക്കെ എത്രയുണ്ടാകുമെന്ന് ആലോചിച്ചാൽ മതിയല്ലോ. ലോകത്താകെ അവരാണ് വിശ്വാസികളുള്ളത്. അങ്ങനെ ലോകം മൊത്തം ഒരു വഴിക്ക്, അതിൽ വലിയ സാമ്രാജ്യങ്ങളും സമ്പന്നരും ശക്തികളും ഒക്കെ ഉള്ള ഒരു ലോകം. അതേ സമയത്തൊന്നുമില്ലാത്ത ദരിദ്രരായ കുറച്ച് മനുഷ്യരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമുള്ള ഒരു കൊച്ചു സംഘം മാത്രം വേറൊരു വഴിക്ക്. ഇത് എവിടെ എത്താനാണ്, ഇത് എങ്ങനെ വിജയിക്കാനാണ് എന്ന് ഗുണകാംക്ഷികളായ എതിരാളികൾ അബൂതാലിബിനെ പോലെയുള്ളവർ പോലും ചിന്തിക്കുന്നുണ്ട്.
സ്വാഭാവികമായും കൂടെ ഉള്ളവർക്കും ഉണ്ടാകും. എത്രത്തോളം എന്ന് വെച്ചാൽ ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കുന്നുണ്ട്, അബദദ്ദഹ്റു നഹ്നു ഖായിഫൂൻ യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, ഞങ്ങളെല്ലാ കാലത്തും ഇങ്ങനെ പേടിച്ചു കഴിയുന്നവരായിരിക്കുമോ എന്ന്, അല്ലാതെ ഒരു രക്ഷയും ഉണ്ടാകാൻ പോകുന്നില്ലേ എന്ന്. അപ്പോഴാണ് അള്ളാഹു താല ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ ജയിച്ച് കിടക്കുകയാണെന്നൊക്കെ പറയില്ലേ നമ്മൾ. ചില ഇപ്പോൾ തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ പല മണ്ഡലങ്ങളെക്കുറിച്ചും അതിലൊക്കെ ജയിച്ച് കിടക്കുകയാണെന്ന് പറയും. എന്നതുപോലെ വിജയം സുനിശ്ചിതമാണ് എന്ന് പറയുകയും അതിനുള്ള കാരണങ്ങൾ എണ്ണി അങ്ങോട്ട് നിരത്തുകയും ചെയ്തത്. ഈ സംഘം, ഈ കൊച്ചു സംഘം വിജയിക്കും. എവിടെ വിജയിക്കുന്ന കാര്യമാണ് പറയുന്നത്? പണ്ഡിതന്മാർ പലരും ഇത് പരലോകത്തെ വിജയത്തെക്കുറിച്ചാണെന്ന് പറഞ്ഞത് കാണാൻ കഴിയും. വേറെ ചിലർ ഇഹലോകത്തെ വിജയത്തെയാണ്. രണ്ടിനെയും യോജിപ്പിച്ചിട്ട് ഇമാം ഇബ്നു കസീർ രണ്ടുമാണ്. ഇഹലോകത്തും അവർ ജയിക്കും, പരലോകത്തും അവർ തന്നെ ജയിക്കും. അതിൻ്റെ സൂചനയാണ് എന്ന് യോജിപ്പിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസിൽ ഇതിൻ്റെ അവതരണക്രമം, അവതരണ സന്ദർഭം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് അദ്ദേഹം നിരീക്ഷിച്ചത് അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങിയാൽ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് ഈ തേനീച്ചക്കൂടിൻ്റെ അടുത്ത് നിന്നാൽ കേൾക്കുന്നത് പോലെ ഒരു ശബ്ദം കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് കേട്ടപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം മൗനം പാലിച്ച് നിന്നു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിബിലയുടെ നേരെ തിരിഞ്ഞ് കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ സിദ്ന വലാ തൻഖുസ്ന വഅക്രിംന വലാ തുഹിന്ന വഅതിന വലാ തഹ്രിംന വആസിർന വലാ തൂസിർ അലൈന വർലി അൻ വർലി അന്ന വർലി അന്ന വ അർലി വർലിന എന്ന് പറഞ്ഞുകൊണ്ട്, അഥവാ അള്ളാഹുവേ, നീ ഞങ്ങളെ വർദ്ധിപ്പിക്കണം, കുറയ്ക്കരുത്, ഞങ്ങളെ ആദരണീയരാക്കണം, നിന്ദ്യരാക്കരുത്, ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് തടയരുത്, വിലക്കരുത്, ഞങ്ങൾക്ക് മുൻഗണന ലഭിക്കണം, ഞങ്ങൾക്കെതിരെ മറ്റുള്ളവർക്ക് മുൻഗണന ലഭിക്കരുത്, ഞങ്ങളെ തൃപ്തിപ്പെടണം, നീ ഞങ്ങളെ തൃപ്തിപ്പെടുത്തുകയും വേണം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് ആയത്തുകൾ ഇറങ്ങിയത്. എന്നിട്ട് ഈ പത്ത് ആയത്തുകൾ ഇറങ്ങിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഖദ് ഉൻസില അലയ്യ അശ്റു ആയാത്തിൻ മൻ അഖാമഹുന്ന ദഖലൽ ജന്ന. അതാരെങ്കിലും എനിക്ക് പത്ത് ആയത്തുകൾ ഇറക്കപ്പെട്ടിരിക്കുന്നു, അതാരെങ്കിലും പാലിച്ചാൽ അവൻ സ്വർഗത്തിൽ കടന്നത് തന്നെ. എന്നിട്ട് ഈ സൂറത്തിലെ ആദ്യത്തെ പത്ത് ആയത്തുകൾ ഓതിക്കൊടുത്തു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് തന്നെ വ്യക്തമാകുന്നൊരു സംഗതി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ഉള്ളത് മുഴുവൻ മെയിനായിട്ട് ദുനിയാവിലാണ്. ഞങ്ങളെ കൂട്ടണം, കുറയ്ക്കരുത്, ഞങ്ങളെ ആദരണീയരാക്കണം, നിന്ദ്യരാക്കരുത്, ഞങ്ങൾക്ക് തരണം, തടയരുത്, ഞങ്ങൾക്കെതിരെ മറ്റുള്ളവർക്ക് മുൻഗണന ലഭിക്കരുത്, ഞങ്ങൾക്ക് മുൻഗണന ലഭിക്കണം, ഞങ്ങളെ ഞങ്ങളെ തൃപ്തിപ്പെടണം, ഞങ്ങളെ തൃപ്തിപ്പെടുത്തണം. ഇതൊക്കെ ദുനിയാവിലെ കാര്യമല്ലേ. അങ്ങനെ ദുനിയാവിൽ ഈ സംഘത്തെ നീ വിജയിപ്പിക്കണമേ എന്ന പ്രാർത്ഥന ഉള്ള ആ വാചകത്തിൽ നിന്ന് തന്നെ മനസ്സിലാകും ഇത് എവിടുത്തെ വിജയമാണ് എന്ന്. അഥവാ പര എന്നിട്ട് പറയുന്നത് സ്വർഗത്തെക്കുറിച്ചുമാണ്. അപ്പം ഇഹലോകത്തെ വിജയവും ഇഹ സ്വർഗത്തിന് വേണ്ടി സ്വർഗം ആഗ്രഹിച്ച് പണിയെടുത്തിട്ട് ഇസ്ലാമിക സമൂഹത്തെ ഇഹലോകത്ത് വിജയിപ്പിക്കുന്ന സംഘത്തിന് ഉള്ള അല്ലെങ്കിൽ അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട, ഏത് കാലത്തും ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളാണ് ഈ സൂറത്തിൽ അള്ളാഹു താല എണ്ണി പറയുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടത് മുഫസ്സിറുകൾ ഉദ്ധരിക്കുന്ന റിവായത്തിലുണ്ട്, ഇമാം നസായി ഉദ്ധരിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയോട് ഞങ്ങൾ ചോദിച്ചു റസൂലുള്ളാഹിന്റെ സ്വഭാവത്തെക്കുറിച്ച്. കൈഫക്കാന കൈഫക്കാന ഖുലുഖു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാലത്ത് കാന ഖുലുഖു ഖുലുഖു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുർആൻ. എങ്ങനെയുണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ സ്വഭാവം എന്ന് ചോദിച്ചപ്പോൾ അത് ഖുർആനായിരുന്നു. ഫഖറഅത്ത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ ഹത്ത ഇൻതഹത്ത് ഇലാ വല്ലദീനഹും അലാ സലാത്തിഹിം യുഹാഫിളൂൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ചോദിച്ചപ്പോൾ ഈ ആയത്ത് ഓതിക്കൊടുക്കുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ ചെയ്തത് എന്ന് ഉദ്ധരിക്കപ്പെട്ടത് കാണാൻ കഴിയും. ഇങ്ങനെ സത്യവിശ്വാസികളുടെ മേന്മകളാണ് ഈ എടുത്തു പറയുന്നത് മുഴുവൻ. അതുകൊണ്ട് തന്നെ അവർ വിജയിക്കുകയും ചെയ്യും, ഭൂമിയുടെ അനന്തരാവകാശികളാകും, അവർ സ്വർഗത്തിൻ്റെയും അനന്തരാവകാശികളാകും. ദുനിയാവിലും അവർ ജയിക്കും, പരലോകത്തും അവർക്ക് സ്വർഗം കിട്ടും. ഇങ്ങനെ രണ്ടും ഒപ്പം സൂചിപ്പിക്കുന്നതാണ് ഈ ഓരോ അതിൽ പറഞ്ഞ ഓരോന്നും നമ്മൾ വളരെ പ്രാധാന്യപൂർവ്വം മനസ്സിലാക്കേണ്ടതാണ്. സത്യവിശ്വാസികളുടെ വിജയനിദാനങ്ങൾ.
വിജയിക്കാനുള്ള ന്യായങ്ങൾ, കാരണങ്ങൾ. ഈ സംഘം വളരും, വിജയിക്കും. നമുക്കങ്ങനെ ഉണ്ടല്ലോ, ചില ടീമിൻ്റെ കളി കണ്ടാൽ ഇവരെന്തായാലും ജയിക്കും. അതുപോലെ തന്നെ ചില ചില വേദികളുടെ പ്രവർത്തനം കണ്ടാൽ ഇതെന്തായാലും വിജയിക്കും എന്ന് ആദ്യം തന്നെ പറയാൻ കഴിയും. എന്നതുപോലെ ലോകം മുഴു നാട്ടുകാർ മുഴുവൻ കളിയാക്കുന്ന, ഇതെങ്ങനെ എങ്ങനെ രക്ഷപ്പെടാനാണ് എന്ന് ചിന്തിക്കുന്ന സംഘം അതെന്തായാലും വിജയിക്കും എന്നതിൻ്റെ ന്യായം ഉറപ്പിച്ചങ്ങ് പറയുകയാണ്. ഈ ഗുണം, ആ ഗുണമുള്ളവർ ഏത് കാലത്തും വിജയിക്കും എന്നാണ് നമ്മളതിൽ നിന്ന് പഠിക്കേണ്ട പാഠം. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം നമുക്ക് അതിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കലാം ശരിയായി പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്കവൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.